Hello, welcome to kaithappully channel. April 10-ാം തീയതി bazooka റിലീസാവുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ആക്ഷൻ ചിത്രം. രാവിലെ 9 മണിക്ക് ഷോ തുടങ്ങും. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. എല്ലാം ഭയങ്കര തിരക്കാണ് ഇതിലെല്ലാം കാണുന്നത്. എല്ലാവരും ഒന്ന് ബുക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ലോകത്ത് എല്ലായിടത്തും ഏപ്രിൽ 10-ാം തീയതി ചിത്രം റിലീസ് ചെയ്യും. മമ്മൂക്കയുടെ സ്റ്റൈലിഷ് കഥാപാത്രമാണ് ഈ ചിത്രത്തിൽ. നമ്മുടെ പ്രശസ്തനായ കല്ലൂർ ഡെന്നിസിന്റെ ഒരുപാട് ഹിറ്റുകൾ മമ്മൂട്ടിക്ക് സമ്മാനിച്ചിട്ടുള്ള കല്ലൂർ ഡെന്നിസിന്റെ മകൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bazooka. ഇതിൽ എടുത്തു പറയേണ്ടത് ഈ ചിത്രത്തിന്റെ മമ്മൂട്ടിയുടെ സ്റ്റൈലുകൾ തന്നെയാണ്. ഇന്ന് അതിന്റെ ഒരു ഗാനരംഗം വന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഇതിൽ കാണാം. എങ്ങനെയുണ്ടെന്ന് നോക്കൂ. സ്റ്റൈലിഷ് ആക്ഷൻ ചിത്രമാണ്. ഒപ്പം ഗൗതം മേനോനും നിറഞ്ഞു നിൽക്കുന്ന ഒരു പടമാണ്. കൂടാതെ malayalam ത്തിലെ ഒട്ടനവധി താരങ്ങളും ഈ ചിത്രത്തിലുണ്ട്. ഈ ചിത്രം ഒരു വൻ ഹിറ്റാവുമെന്ന് നമുക്ക് മമ്മൂട്ടി ഫാൻസുകാർക്ക് അഭിമാനിക്കാം. എല്ലാ ഫാൻസുകാർക്കും കൂടി രാവിലെ 9 മണിക്ക് തന്നെ ഫാൻസ് ഷോ തൃശ്ശൂർ രാഗത്തിൽ ഉണ്ടാകുന്നതാണ്. അതിനെ നമ്മുടെ ദാസേട്ടൻ നേതൃത്വം വഹിക്കുന്നതാണ്. പിന്നെ മമ്മൂട്ടി വിശ്രമത്തിലാണിപ്പോൾ മദ്രാസിൽ. എന്തായാലും ഏപ്രിൽ 6, 7 തീയതികളിൽ മഹേഷ് നാരായണന്റെ മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിൽ ജോയിൻ ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പടം എല്ലാവരും ഫാൻസ് ഷോ തന്നെ കാണുക, ടിക്കറ്റ് ഇപ്പോഴേ ബുക്ക് ചെയ്യുക. നമ്മൾ ഇതുവരെ മമ്മൂട്ടിയുടെ ഇറങ്ങിയ എല്ലാ ചിത്രങ്ങളും ഹിറ്റാണ്. ഇതും ഒരു നല്ല പടമായിരിക്കും, ഉറപ്പാണ്. അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ പടത്തിന് ഒരുപാട് നാൾ ആയി ഇത് ചിത്രീകരിക്കാൻ തുടങ്ങിയിട്ട്. ഒരു പ്രത്യേക സ്റ്റൈലിഷ് ചിത്രം തന്നെയാണ്. ആക്ഷനും കോമഡിയും ത്രില്ലിങ്ങും ഒക്കെ നിറഞ്ഞ ഒരു അത്യുഗ്രൻ ഫിലിമായിരിക്കും. അപ്പോൾ മറക്കരുത്, ഏപ്രിൽ 10-ാം തീയതി 9 മണിയുടെ ഷോയ്ക്ക് തന്നെ നമ്മൾ ഫാൻസുകാർ, മമ്മൂട്ടി ഫാൻസിന്റെ ആളുകളെല്ലാം ഉണ്ടാവണം. ഗംഭീര വരവേൽപ്പ് നടത്തണം. നമ്മൾ ടീസർ ലോഞ്ച് കണ്ടില്ലേ തൃശ്ശൂർ രാഗത്തിൽ? എന്തായിരുന്നു പുലിക്കളി, പിന്നെ ആളുകളെ കൊണ്ട് ഒരു പൂരപ്പറമ്പ് മാതിരിയായില്ലേ തൃശ്ശൂർ രാഗം. അത്രയും നല്ല ടീസർ ലോഞ്ചിങ് ആയിരുന്നു. അതേമാതിരി പടവും അതേമാതിരി സ്റ്റൈലിഷാവും. മമ്മൂട്ടി ഫാൻസും എല്ലാവരും, മോഹൻലാൽ ഫാൻസും എല്ലാവരും ചിത്രം കാണാൻ വരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൈതപ്പള്ളി ചാനലിനെ ലൈക്ക് ചെയ്യുക. ഞാനൊരു മമ്മൂട്ടി ആരാധകൻ തന്നെയാണ്. കമൻറ്റ് ചെയ്യുക. Okay, bye.